ആരോപണങ്ങളിൽ മുങ്ങിയ പിണറായി സർക്കാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി മലപ്പുറം ജില്ലാ കമ്മിറ്റി കളക്ട്രേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ബി ജെ പി സംസ്ഥാന നേതാവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മാർച്ച് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് സർക്കാരിന്റെ തെറ്റായ പ്രവണതകൾക്കെതിരായി പ്രതികരിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. കൂമങ്കല്ല് പാലത്തിന് താഴെ എൺപത്തൊമ്പത് പൈപ്പ് ബോംബുകൾ കണ്ടെടുത്തപ്പോ പൈപ്പ് ബോംബുകൾ ഉപയോഗിച്ച് ഭീകരവാദ പ്രവർത്തനത്തിന് ആവശ്യമായ സ്ഫോടന പരമ്പരകൾ തീർക്കാൻ അന്താരാഷ്ട്ര ബന്ധമുള്ള, അന്തർ സംസ്ഥാന ശൃംഖലയുള്ള ഭീകരവാദത്തിന്റെ കേന്ദ്രമാണ് മലപ്പുറം ജില്ല എന്ന് പറഞ്ഞപ്പോ ഞങ്ങളെ മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരായി പ്രവർത്തിക്കുന്നവരാണ്, സംഘടനകളാണെന്ന് ആക്ഷേപിച്ചവരുണ്ട് മലപ്പുറത്ത്.
മേഖലാ അധ്യക്ഷൻ വി ഉണ്ണികൃഷ്ണൻ, ദേശീയ കൗൺസിൽ അംഗം പി ടി ആലിഹാജി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ ജനചന്ദ്രൻ, കെ രാമചന്ദ്രൻ, ഗീതാ മാധവൻ, കെ കെ സുരേന്ദ്രൻ, ജില്ലാ ഭാരവാഹികളായ രശ്മിൽനാഥ്, രതീഷ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.